നമസ്കാരം. അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തത് തങ്ങളുടെ മിസൈൽ ശേഖരത്തിലെ വമ്പനെ. ബാലിസ്റ്റിക് മിസൈലായ ഖോറാം ഷഹർ ഫോർ മിസൈൽ ഇറാൻ തൊടുത്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനേഴിലാണ് ഇറാൻ ഖോറാം ഷഹർ മിസൈലുകൾ അവതരിപ്പിച്ചത്. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരവും വഹിക്കാൻ ശേഷിയുള്ള കൂറ്റൻ മിസൈലാണ് ഖോറാം ഷഹർ ഫോർ. നാശത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനാകും എന്നതാണ് സവിശേഷത. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളിലെ ഏറ്റവും ഭാരമേറിയ മിസൈലാണ് ഇത്. ഖൈബർ എന്ന പേരിലും ഈ മിസൈൽ അറിയപ്പെടുന്നുണ്ട്. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ ഇറാൻ ഖോറാം ഷഹർ ഉപയോഗിച്ചത്. യു എസ് നടപടിക്ക് ശേഷം ഇറാൻ കുറഞ്ഞത് നാൽപ്പത് മിസൈലുകളെങ്കിലും വിക്ഷേപിച്ചുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ തീരമധ്യ പ്രദേശങ്ങളിലും ഡാൻ ജില്ലയിലും വാഹനങ്ങളും കെട്ടിടങ്ങളും തകർന്നതിന്റെ ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനം അഗ്നിരക്ഷാ സേനകൾ നടത്തുകയാണെന്നാണ് വിവരം. അതേസമയം തന്നെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി റഷ്യയിലേക്കും പോകുന്നുണ്ട്. മോസ്കോയിലെത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്നും ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇറാന്റെ സുഹൃത്താണ് റഷ്യ. ഞങ്ങൾ എപ്പോഴും പരസ്പരം കൂടിയാലോചനകൾ നടത്താറുണ്ട്. ഗൗരവമേറിയ ചർച്ചകൾക്കായിട്ടാണ് റഷ്യയിലേക്ക് പോകുന്നത്, അദ്ദേഹം പറഞ്ഞു. ഇസ്താംബൂളിൽ നടക്കുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഉച്ചകോടിക്കിടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിനിടെ ഒട്ടേറെ രാജ്യങ്ങൾ ഇറാന് ആണവ പോർമുനകൾ നൽകാൻ തയ്യാറാണെന്ന് റഷ്യൻ മുൻ പ്രസിഡന്റും റഷ്യൻ സുരക്ഷാ കൗൺസിൽ ചെയർമാനും കൂടിയായ ദിമിത്രി മെദ്വദേവ് പറഞ്ഞു. ഇറാനിൽ നടത്തിയ ആക്രമണത്തിലൂടെ അമേരിക്ക പുതിയൊരു യുദ്ധത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സമാധാന പാലകനായി എത്തിയ trump യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഈ യുദ്ധവിജയത്തിലൂടെ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ ലഭിക്കില്ല, അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് കാര്യമായ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ലെന്ന് ദിമിത്രി മെദ്വദേവ് പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമണം ബാധിച്ചിട്ടില്ല. ചെറിയ കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ തുടരും. ഭാവിയിൽ അത് ആണവായുധങ്ങളുടെ ഉൽപ്പാദനമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധി രാജ്യങ്ങൾ ഇറാന് ആണവ പോർമുനകൾ നേരിട്ട് നൽകാൻ തയ്യാറാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ആണവ മേഖലയിലെ തങ്ങളുടെ അറിവ് നശിപ്പിക്കാൻ കഴിയില്ലെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇറാൻ ആറ്റോമിക് എനർജി ഓർഗനൈസേഷൻ വക്താവ് മെഹ്റൂസ് കാവൽവന്തിയുടേതാണ് ഈ പ്രതികരണം. അവർ അറിഞ്ഞിരിക്കട്ടെ, ഈ വ്യവസായത്തിന് നമ്മുടെ രാജ്യത്ത് വേരുകളുണ്ട്. ഇതിന്റെ വേരുകൾ നശിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. തീർച്ചയായും ഞങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആണവ വ്യവസായത്തിന് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത് ഇതാദ്യമല്ല, ബെഹ്റൂസ് പറയുകയും ചെയ്തു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനെ തുടർന്ന് പൊതുജനങ്ങൾക്ക് അപകട ഭീഷണിയൊന്നുമില്ലെന്ന് ഇറാൻ സർക്കാർ വ്യക്തമാക്കി.